ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് എവിടെയാണ് എത്തിക്കുന്നത് രാജേഷ്?
നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ്. അതിനു മുമ്പായിട്ട് നമ്മളെ ഈ വർഷത്തെ ഏറ്റവും പുതിയ വീഡിയോ ആണ്, ഫസ്റ്റ് വീഡിയോ അല്ലേ?
ഓ, ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്.
അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി
നമ്മളിന്ന് കടൽ മീനുകളുടെ ലോകത്തേക്ക് നമുക്കിന്ന് കടന്നു ചെല്ലാം ഗേസ്. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മറൈൻ വേൾഡിലാണ്, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ അല്ലേ?
അതെ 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 മറൈൻ എക്സ്പോ. ഇത് നമ്മളെ trivandrum ആദ്യമായിട്ടാണ് വരുന്നത്.
ഉം ആദ്യമായിട്ടാണ്.
ഓ, trivandrum ആദ്യമാണ്.
ഉം അപ്പോൾ
പല ജില്ലകളിലും വന്നിട്ടുണ്ട്. ഭയങ്കര ഫേമസും വൈറലും ആയ ഒരു സംഭവമാണ്.
ഉം കുറെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്, അഞ്ച് വയസ്സിനും മുകളിലുള്ളവർക്ക്.
അഞ്ച് വയസ്സിന് മുകളിൽ.
അപ്പോൾ രാഷിദ് ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കാൻ വേണ്ടി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതില്ലല്ലേ?
ഇല്ല ഇല്ല, അവൈലബിൾ ആണ്, അകത്തുണ്ട്.
ആ തന്നെ. ആ സോറി ഗൈസ്, ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഗൂഗിൾ പേ ആണ്
ഗൂഗിൾ പേ എല്ലാം അക്സെപ്റ്റബിൾ ആണ്. പക്ഷെ അത് പുറമേ സ്കാനർ ഒന്നും ഒട്ടിച്ചിട്ടില്ല, അകത്താണ്.
ഒട്ടിച്ചിട്ടില്ല. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ടിക്കറ്റിന്റെ പകരം ഇതേപോലെ ഒരു ബാൻഡാണ് തരുന്നത്. അത് നമ്മുടെ കയ്യിൽ അവിടെ ഒരാളുണ്ട്, അവർ പുള്ളി കെട്ടിത്തരും.
നമുക്ക് വേണമെങ്കിലും കെട്ടാം.
നമുക്ക് വേണമെങ്കിലും കെട്ടാം.
പിന്നെ നമ്മളവിടെ കൊണ്ട് കൊടുത്താൽ ഒരു പുള്ളി കെട്ടി ഒട്ടിച്ച്.
അതെ, അതിൻ്റെ ആ ഒരു കെട്ടിയതിൻ്റെ ആ ഒരു ഇതാണ് അവിടെ കിടക്കുന്നത് തറയിൽ. അവിടെ നിന്ന് നേരെ ഇനി കെട്ടിക്കഴിഞ്ഞ് നേരെ മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും കുറേ ലൈറ്റും കാര്യങ്ങളും ആർച്ചിട്ടിട്ടുണ്ട്.
അതെ അതെ, ഒരു ദീപാലങ്കാര ആർച്ച്,
അവിടെ നിന്ന് നേരെ നടന്ന് താഴോട്ടാണ് പോവേണ്ടത്.
കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്.
കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇനി നേരെ അകത്തേക്ക് പോകാൻ പോണ ഗൈസ്.
ബ്ലാക്ക് കർട്ടനാണ്.
യാ, ഇതിനകത്ത് ഇതിനകത്ത് എന്തിനായിരിക്കും രാശേ
തുറന്നകത്തോട്ട് പോകണം. സർപ്രൈസ്,
ഗൈസ്? അപ്പോൾ ഇതിനകത്ത് വരുമ്പോൾ കാണുന്നതെന്ന് പറയുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു ചെറിയ വെള്ളച്ചാട്ടം.
ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്.
ഇത് ഒരു ഇതായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
കുറെ ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ഉം കുറെ ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതിനകത്താണ് കിളികൾ അവിടെ അവിടെയൊക്കെ നമുക്ക് പറന്ന് നടക്കുന്നതൊക്കെ, ഛേ പറന്ന് നടക്കുന്നില്ല, പറക്കുന്നത് കാണാം.
ഈ സൈഡിൽ വെച്ചിരിക്കുന്ന ആ മരക്കൊമ്പുകളിലെല്ലാം കിളികൾ ചെറിയ മറ്റേ ലവ് ബേർഡ് ടൈപ്പുള്ള ഐറ്റംസ് ഇരിക്കുകയാണ്.
ഉം അതെല്ലാം വന്നിരിക്കുന്നത് കാണാം. ഇതൊക്കെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് സെൽഫി പോയിന്റ് ആണ്. കുതിരവണ്ടി, രാജാവിന്റെ സിംഹാസനം.
അതിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കുക.
ആ ഫോട്ടോ എടുക്കാം. അങ്ങനെ എന്തോ സെറ്റപ്പാണ്. കുതിരവണ്ടിയല്ല, അങ്ങനെ എന്തോ ഒരു സെറ്റപ്പാണ്.
ഉം ഉം.
അതിനകത്ത് ആ അതിനകത്ത് കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് നിപ്പുണ്ട്, വെയിറ്റിംഗ് ആണ്.
അതിൽ കയറാല്ലേ?
നമ്മളും അങ്ങനെ കയറി ഇരുന്നൊരു ഫോട്ടോ എടുക്കും.
അങ്ങനെ ഞാൻ രാജാവായി.
കൊള്ളാല്ലേ രാജാവിന്റെ?
പല്ലക്ക്
ഇതാണ് കിളികളെന്ന് പറയുന്നത്. എന്തൊക്കെ അതിന്റെ പേരറിയത്തില്ല, പേരറിയാന്നുള്ളവരൊന്ന് ലവ് ബേർഡല്ല, ഇത് വേറെ എന്തോ ഒരു ഉം ഇവിടുത്തെ ഉള്ളതല്ല.
ലവ് ബേർഡ്, ലവ് ബേർഡ് അല്ല ഇത്, മറ്റേ മ്യൂസിയത്തൊക്കെ പോകുമ്പോ കാണും.
അതിന്റെ താഴത്തുള്ള ചെറിയൊരു കുളമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിനി അടുത്ത സെക്ഷനിലോട്ട് പോവാം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മീനുകളുടെ ലോകമാണ്, കടൽ മീനുകളുടെ ലോകം. മീനുകളുടെ പേരൊന്നും അറിയത്തില്ല ഗൈസ്, ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല.
ഇവിടെ ആ പേരൊന്നും അറിയില്ല. ഇത് നമ്മുടെ കടലിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റം മീനും ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം ആ ഒരുപാട് വട്ടം എല്ലാ മീനുകളും ഉണ്ടെന്ന് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടല്ലോ.
ഉം.
നല്ല രസമുണ്ട് പക്ഷെ കാണാനായിട്ട്. എനിക്കാണെങ്കിൽ ഇവിടെയാണ് ഏറ്റവും ഇത് ഇതിന്റെ നീളം എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് മീറ്റർ, ഇരുന്നൂറ്റമ്പത് അടി നീളത്തിൽ കടൽ ഗ്ലാസ് തുരങ്കം എന്നാണ് പറയുന്നത്.
അത് അപ്പുറത്താണ്. ഇനി പോണം അങ്ങോട്ട്.
അത് അപ്പുറത്താണല്ലേ?
ടണൽ, ടണലല്ലേ?
ഇത് മൊത്തത്തില്ല.
ഉം.
ഇത് മറ്റേ ബഫർ ഫിഷാണ്.
ബലൂൺ പോലെ ആവണത്.
ബലൂൺ ആവുന്ന ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ ബഫർ ആക്കിയിരുന്നു കൈ കിട്ടി അല്ലേ?
ആ, അത് ബലൂൺ ആയതിനു ശേഷം ചുരുങ്ങായിരിക്കും.
ഉം ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. മീനുകളൊക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ നിപ്പുണ്ട്. ഇതേത് മീനടാ?
എന്തോ എനിക്കറിഞ്ഞൂടാ. കൊള്ളാം, പക്ഷെ നല്ല രസമുണ്ട്. നമ്മൾ എന്ന് വന്നപ്പോ തിരക്ക് കുറവാണ്, പക്ഷെ മൊത്തത്തിൽ നല്ലൊരു വൈബുണ്ട്.
പേരാ ഇന്ന് തിരക്ക് കുറവാണ് കേസ്. ഇത് എത്രാം തീയതി ഉണ്ട്?
ജനുവരി പതിമൂന്നാം തീയതി വരെ എങ്ങാണ്ടോ ഉണ്ട് ഇത് എന്നാണ് തോന്നുന്നത്.
ഇതാണ് മറ്റേ അരാപ്പയ്മ എന്ന് പറഞ്ഞ മീൻ.
ഉം ഉം.
ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള മീനാണ്. റിഫ്ലക്റ്റിംഗ് പവർ ഭയങ്കര, ഇര എടുക്കുന്നതിന് റിഫ്ലക്റ്റിംഗ് പവർ കൂടുതലാണ് ഭയങ്കരമായിട്ട്.
ഉം ഉം ഉം.
ഇത് മറ്റേ സീബ്ര മീൻ, കറുപ്പും വെള്ളയും.
ഉം. ഇത് ഉള്ളത് തന്നെയടേ.
ഓ എനിക്കറിയടാ, അറിയാ അറിയുന്നുള്ള അറിയുന്നുള്ള മീൻ്റെ പേരുകൾ ഞാൻ പറഞ്ഞു തരും, അല്ലാത്തെന്ന് പറഞ്ഞൂടാ ഗൈസ്.
ഓക്കെ ഓക്കെ. ഉം ഉം.
ഇവിടെ നിന്ന് അപ്പുറത്തെ ഗ്ലാസ് ആ തുരങ്കത്തിന്റെ സംഭവം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, ആൾക്കാർ നടന്നു പോകുന്നത്.
ആ, അതെ, സെൽഫി ഒക്കെ എടുക്കുന്ന ആൾക്കാർ.
ഉം ഇത് യാതൊരു മീനാണ്, എൻ്റെ പേര് പറയത്തില്ല.
കടൽ മത്സ്യം.
കടൽ മത്സ്യം. ആ ഇതാണ് കാണേണ്ട കേസ്.
ഇത് നല്ല രസമുണ്ട്.
ഇതാണ് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ എന്ന് പറയുന്നത്.
ഇവിടെ മാത്രം തിരക്കുണ്ട്.
എന്തൊരു ഭംഗിയല്ലേ അത് കാണാനായിട്ട്.
ഉം.
കളർ മീൻ എന്നാണ് ഇതിനെ പറയണത്.
ഏ?
ഉം കളർ മീൻ അതിന്റെ പേര് പേരത് തന്നെ എന്നാണ് പറയണത്.
ആ. അതിന്റെ പേരത് തന്നെ. Okay okay.
ഉം പക്ഷെ അത് ഭയങ്കര രസമല്ലേ കാണാനായിട്ട്.
ഉം പക്ഷെ പെയിന്റ് മുക്കി വിട്ട പോലെ ഇരിക്കും.
ഉം ഗൈസ് ഇവിടെ ഇഷ്ടംപോലെ മീനുകളുണ്ട്. ഇതാണ് തെരച്ചി, അതായത് തെരണ്ടി തെരച്ചി എന്നൊക്കെ പറയുന്നത്.
തെരണ്ടി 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 വാലാണ് അതിന്റെ
ഉം ഇതിന്റെ വാലുപയോഗിച്ചാണ് മറ്റേ ഇതുണ്ടാക്കുന്നത്, എന്തിട്ട് ചാട്ടവാറ്.
ചാട്ടവാർ പണ്ടത്തെ.
ഇത് ഷാർക്ക്, ഇതിന്റെ അടുത്ത് ഷാർക്കൊക്കെ കിടപ്പുണ്ട്. സ്രാവ് സ്രാവ് കൊള്ളാം അല്ലേ?
ഉം. കൊള്ളാം കൊള്ളാം.
ഇതിന്റെ അകത്ത് എങ്ങനെയാണ് കിടക്കുന്നത്? കടലിൽ കിടക്കണതിനെ പിടിച്ച് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഓടി നടക്കാൻ സ്ഥലം പോലും ഇല്ലല്ലോ.
ആ, മീൻ അറിയണില്ലല്ലേ, വെള്ളമല്ലേ.
ഇനിയാണ് നമ്മളിതിനെ ആ തുരങ്കത്തിനകത്തൂടെ പോകുന്നത്. അതായത് കടലിന്റെ അടിയിൽ കൂടെ നടക്കുക നടക്കുന്ന ഒരു ഫീല് കിട്ടാനായിട്ടാണ് അവർ ഈ സംഭവം ചെയ്തു വെച്ചിരിക്കുന്നത്.
ഒരു ടണൽ. ഇത് നമ്മളെ trivandrum ഇങ്ങനത്തെ സംഭവം വന്നിട്ടുണ്ടോ മുമ്പ്?
മറ്റേ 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 ഏതോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ലുലു മാളിനടുത്ത്, ആ കണ്ടിട്ടുണ്ട്.
എവിടെ പോയി കണ്ടിട്ടുണ്ട്. ആ, എവിടെ പോയി കണ്ടിട്ടുണ്ട്.
അത് ഇതേപോലെ ആയിരുന്നു, ഇത്രയില്ലായിരുന്നു.
Yes yes.
ഉം കൊള്ളാല്ലേ?
ഇത് നമ്മുടെ സ്പോട്ട് വരുന്നത് kazhakkoottam ടെക്നോ പാർക്ക് ഫേസ് വണ്ണിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ചത്ത് കിടക്കണം. ഉം നേരെ ഓപ്പോസിനാ.
സർവീസ് റോഡിൽ വഴി വന്ന അവിടെ ഇറങ്ങാം.
ഉം അതന്നെ അതന്നെ. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്കുള്ള സംഭവം ഉണ്ട് എന്ന് തോന്നുന്നു.
ഉം, അങ്ങോട്ട് നോക്കാം, കാണും.
ഉം ഓ ഇതൊരു രക്ഷയില്ലല്ലേ കാണാനായിട്ട്.
ഉം, നല്ല രസമുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെ കേട്ടോ.
കളർ മീൻ.
ഓ ഒരു രക്ഷയില്ല കേട്ടോ നടന്ന് കാണാനായിട്ട്, വേറെ ലെവല്.
ഉം, ഉം.
യേസ് അപ്പോൾ നമ്മളങ്ങനെ ദാ മീനുകളൊക്കെ കണ്ടങ്ങനെ നടക്കുവാണ്. ഇത് കടലിൽ തിര അടിക്കുന്ന ഒരു ഫീലില്ലേ, മോട്ടോർ വെച്ച് അടിക്കുന്നതാണ് ഇത്.
ഉം, ഓക്സിജൻ.
ഇത് ഈ മീനെ മറ്റേ വെള്ളരംഗ മീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പേരറിയത്തില്ല കേസ്.
ഉം, ഉം, ഉം.
ഈ മീനുകളിലൊക്കെ ഏതെങ്കിലുമൊക്കെ മീനുകളുടെ പേരറിയാന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ട്. ഇത് നല്ല രസമുണ്ടല്ലേ, ഭയങ്കര ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
ആ, ഇത് കണ്ടിട്ടുണ്ട് ടി വിയിലൊക്കെ മുമ്പ്. ഉം.
ആ ടി വിയിൽ ഇതാണ് മറ്റേ സീബ്ര മീൻ.
നേരിട്ട് കാണാൻ ഞാൻ കടലിൽ പോകണം.
ആഴക്കടങ്ങൾ ആഴക്കടലിലെ കാഴ്ചകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ അതെ, മറൈൻ വേൾഡ്.
Marine world.
ഇത് എന്തൊരു മീനെന്നറിയാമോ രാശ?
കുഞ്ഞ് നത്തോലിയാ?
നൊത്തോലി. <laughs> നൊത്തോലി ഒന്നുമല്ല.
നത്തോലി.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂട്ടം കൂടി നിൽക്കുന്ന ഒരു മീനാണ്.
അത് ഇതോ അവിടെ നിപ്പുണ്ട്.
അത് കണ്ടിട്ടല്ലേ ഞാൻ പറഞ്ഞത്. കണ്ടു കഴിഞ്ഞാൽ നിശ അടിപൊളിയല്ലേ, വേറെ ലെവല്.
നല്ല നല്ല രസമുണ്ട് കേട്ടെ. ഉം.
കൂട്ടം കൂടി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വേറെ ലെവലുണ്ടോ, അനങ്ങാതെ ഒരിടത്ത് നിൽക്കുന്ന ഒരു മീനാണ്.
യാ യാ യാ.
പേരറിയത്തില്ല. പേരും കൂടെ എഴുതി വെച്ച നൊത്തോലിയൊന്നുമല്ല പോടാ, പേരെഴുതി വെച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
നത്തോലി. ഉം.
എങ്കിൽ നമുക്ക് ഓരോ മീനുകളുടെ പേരൊക്കെ അറിയാൻ സാധിച്ചേനെ. ആ ഒരു പോരായ്മ മാത്രമേ ഇവിടെ ഗസ് കണ്ടുള്ളൂ.
ഉം, ഉം.
നമ്മൾ
ഇത് എനിക്ക് തോന്നുന്നു ചിലത് എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ കിടക്കണോണ്ട് അവർക്ക് തന്നെ കൺഫ്യൂഷൻ, അതായിരിക്കും പേരുകൾ അവിടെ ഇവിടെ എഴുതി വെക്കാത്തത്.
എഴുതി വെക്കാത്ത അവർക്ക് തന്നെ അറിഞ്ഞൂടായിരിക്കും. ആ ഇത് ഒരുപാടുണ്ടല്ലോ.
ഉം.
ഇത് അപ്പുറത്ത് നമ്മൾ കണ്ടതാണ്.
അപ്പുറത്ത് കിടക്കണ ഇപ്പുറത്തും കാണാം.
ആ അപ്പുറത്ത് കണ്ടതാണ്, ഇപ്പുറത്ത് കാണാ കാണാൻ പറ്റുന്നത് ഗൈസ്.
ഉം.
ഒരുപാട് മീനുണ്ടല്ലേ.
ഉം, ദോജാവാറായി.
ഉം, ഒരെണ്ണം ചവറായി. ചവറായതല്ല, ഓക്സിജൻ കിട്ടാത്തതിൻ്റെതായിരിക്കും. Wow, so beautiful.
Guys, അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് വരുന്നത് പറയുന്നത്, അതായത് ആ, അവധി ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം ഒമ്പത് മണി വരെ രാത്രി കാണും.
അവധി ദിവസങ്ങളിൽ പതിനൊന്ന് മണി മുതൽ ഒമ്പത് മണി വരെ പത്ത് മണി വരെ കാണും. ഉം.
ആ, അല്ലാത്ത വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ വൈകുന്നേരം മൂന്ന് ടു ഒമ്പത്.
ഉം. ഒമ്പത് മണി വരെ.
അതെ.
ഇത് കണ്ടു കഴിഞ്ഞാൽ പാമ്പാന്ന് വിചാരിക്കില്ലേ?
പാമ്പ്, ആ, കടൽ പാമ്പ്.
കടൽ പാ- പാടാ, കടൽ പാമ്പൊന്നുമില്ല. ഇതാണ് മറ്റേ ഈലെന്ന് പറയുന്ന മീൻ.
പിന്നെ കറണ്ട് അടുപ്പിക്കുന്നത്.
കറണ്ടടിപ്പിക്കുന്ന മീനാണ്, കറണ്ടടിക്കുന്ന മീനാണ്. അതിൻ്റെ ഒരു ഭംഗിയുണ്ട്.
ഉം.
ഇതിന്റെ വെറൈറ്റി ഒരുപാടുണ്ട്.
ഉം, ഉം, ഉം.
ഉം കണ്ട കിടക്കുന്നുണ്ട്.
യാ യാ.
എന്ത് നീളോട് എൻ്റെ പൊന്നോ.
വലിയ കൊഞ്ച് ദോ അതിൻ്റെ ഇടയിൽ കിടക്കുന്നു.
ഉം, അതിൻ്റെ ഇടയിൽ കിടക്കും. നല്ല നീളമുണ്ടല്ലേ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
ഓ.
ഈൽ. അതിൻ്റെ അടുത്ത് എന്തൊരു മറ്റേ സ്റ്റാർ ഫിഷാ, എന്തൊക്കെയോ മീനുകളാ. സ്റ്റാർ ഫിഷൊക്കെ കിടപ്പുണ്ട് കേസ്.
കൊഞ്ചും കിടപ്പുണ്ട്.
ഉം.
ഈ കൊഞ്ചിനാണ് മുഴുവൻ ഇവിടെ പൊരിച്ച്.
ഇത് മറ്റേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചേര പൈപ്പിനിടയിൽ ചുരുണ്ടിരിക്കുന്ന ഒരു ഫീലില്ലേ.
ഉം, ഉം, ഉം.
ഇത് മറ്റേ അതിന്റെ ആ മീൻ്റെ പേര് മറന്നു പോയി.
കൊഞ്ച് ദോ കിടക്കുന്നു.
ഉം. നമ്മൾ ജാഗ്രത നിർദ്ദേശം, യാതൊരു കാരണവശാലും ആ, രണ്ട് ക്യൂ ആയിട്ട് നിൽക്കണമെന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
ആ, ഇത് ശ്രദ്ധിക്കുക. ആ, തിരക്കില്ലാത്തപ്പം.
ഉം കുഴപ്പമില്ല, നമുക്ക് നടന്നു പോവാം.
ഉം.
ഇവിടെ വരുന്നതെന്ന് പറയുന്നത് മറ്റേ മീനുകളുടെ കൂട്ടത്തിൽ ഇതെന്താണെന്ന് അറിയാമോ രാശ സംഭവം? നമ്മുടെ ഫസ്റ്റ് കയറി വരുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആഴക്കടലിൽ മത്സ്യങ്ങൾ മത്സ്യങ്ങളോട് പ്രണയം പറയുന്ന മനുഷ്യൻ.
ഉം.
അതാണ് ഉം, അതാണിത്.
ഓ, അതാണ് ഇത്. പുള്ളി ഇങ്ങനെ അതിനകത്ത് വന്ന് ശ്വാസം
ഇനി നമ്മൾ കാണാൻ പോകുന്നെന്ന് പറയുന്ന ഒരു കിടുക്കാച്ചി ഒരു സംഭവമാണ്
അല്ല, അത് മീനുകൾ അറിയുന്നുണ്ട് അതിനകത്ത്. പുള്ളി അത് പറയുന്നത്.
ഇത്. പൂന്തോട്ടം.
ആ, ഇതൊരു ഒന്നൊന്നര കാഴ്ചയാണ്.
ഓ കാഴ്ച അടിപൊളി. ഇത് ഒരു തുമ്പിയൊക്കെ പറക്കുന്നതായിട്ടൊക്കെ അവര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
തുമ്പിയും ചിത്രശലഭവും എല്ലാം, ഏ, വണ്ടൊക്കെ മൂവ് ആവുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഉം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെയാണ് നിൽക്കുന്നത്.
ഫോട്ടോ ഒക്കെ എടുക്കുന്നത്.
കാരണം ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ എന്ത് രസമല്ലേ, ഭയങ്കര ഭംഗിയുണ്ട് ഗൈസ് കാണാനായിട്ട്.
ഉം.
പൂക്കളുടെ ഇടയിൽ തുമ്പിയും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവർ ചിത്രശലഭവും.
ചിത്രശലഭവും എല്ലാം ഉണ്ട്.
ഇത് ഇവര് ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ചിത്രശലഭം എന്നല്ലേ വിചാരിക്കുള്ളൂ.
നല്ല രസമുണ്ട്. ഉം.
ചിത്രശലഭങ്ങൾ പറക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
പക്ഷേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
റോബോട്ടിക് അവിടെ
ഇത് ഇതാണ് കണ്ടു കഴിഞ്ഞാൽ തൊഴുകയ്യൻ പ്രാണി. കണ്ടു കഴിഞ്ഞാൽ ആള് പാവമാണ്, പക്ഷെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ജീവിയാണ്.
പുൽച്ചാടി. ആൾക്കാരെ പ്രാവി കൊല്ലു ഇതിനെ.
അല്ല, ഇത്
വ- വന്നാ ഏ, പൈസ കിട്ടുമെന്നല്ലേ പറയുന്നത്.
വലിയ വലിയ ജീവികളെയൊക്കെ കടിച്ച് തിന്നോടാ. അത് പുൽച്ചാടി അല്ലടാ, അത് തൊഴുകയ്യൻ പ്രാണി എന്നാണ് പറയണത്.
തന്നെ
നീ പറയണത് വേറെ പച്ച പുൽച്ചാടി.
അതന്നെ വേറെ. ആ, ഓക്കെ.
ഇത് ചിത്രശലഭം, പറക്കുന്ന ചിത്രശലഭം.
തേനീച്ച അതായിരിക്കും.
ഉം. നിന്റെ പേരറിഞ്ഞൂടെ? ഇത് മറ്റേ വണ്ട്, വണ്ടല്ല, ആ വണ്ട്, വണ്ടെന്നും പറയാം.
ഇത് വണ്ട്. ഉം, ഉം, ചെറിയ കരിച്ച തേനീച്ച.
ചിറകനൊക്കെ നോക്കുന്നത്. ഇത് തേനീച്ച.
കണ്ടമാനം ആൾക്കാരുണ്ടല്ലേ.
ഓ അവിടെ അടിപൊളി ഒരു ചിത്രശലഭം അവിടെ ഇരിക്കുന്നു.
ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഇവിടെയാണ് കേസ്. ഏറ്റവും കൂടുതൽ തിരക്കെന്ന് പറഞ്ഞാൽ ഇവിടെയാണ് കേസ്, ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഇത് തേൻ കുടിക്കുന്ന ഒരു
യെസ്. ഞാൻ കുടിക്കല്ല, തിന്നെയാണെന്ന് തോന്നുന്നു.
തേനി തേനീച്ച. ഇനി അവിടെ നിന്ന് നേരെ പോകുന്നത് തൊട്ടപ്പുറത്ത് ഒരു സംഭവത്തേക്ക് സംഭവങ്ങൾ കാണാനായിട്ടാണ്. എന്താ ഉള്ള ആമട ആമ, ആന, ദിനോസർ.
ആമ ആമ വലിയ ആമ, വലിയ ആന, ദിനോസർ, ഇതെല്ലാം മൂവിങ് ആവുന്നുണ്ട്.
ഉം കൊള്ളാം കേട്ടാ. ആ മൂങ്ങ ആവുന്നുണ്ട്.
നമുക്ക് ഇതിന്റെ കൂടെ പോയി
ആൾക്കാരൊക്കെ അതിന്റെ തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
അതെ അതെ വീഡിയോ എടുക്കാം.
എന്താ
മൂവിങ് ആവാൻ നല്ല രസമായിരിക്കും.
ഉം കുഞ്ഞു പിള്ളേ കുഞ്ഞു പിള്ളേരൊക്കെ കൊണ്ട് ഇന്ന് അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നു.
അതിന്റെ തല ഇങ്ങനെ ആടി ഇപ്പുറത്ത് വരും.
അതുകൊണ്ട് ആ ചെറുക്കൻ പേടിച്ചു പോയി <laughs> തലാണെങ്കിൽ വന്നപ്പോ.
എന്താ തല ഇങ്ങോട്ട് വരും.
കൊള്ളാല്ലേ, കണ്ടു കഴിഞ്ഞാ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്.
ഉം.
ഇത് അതേപോലെ തന്നെ ഈ ആന, ഉം ആന ആനയുണ്ട്.
ആന അനങ്ങുന്നുണ്ട്.
ആനയുടെ തുമ്പിക്കൈയൊക്കെ അനങ്ങുന്നു.
തുമ്പിക്കൈ പൊക്കണില്ലേ അല്ലേ?
അല്ല, തുമ്പിക്കൈ അനങ്ങുന്നുണ്ടായിരുന്നു.
അനങ്ങുന്നുണ്ട്.
ഉം അവിടെയും പിള്ളേരൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ദിനോസർ അതാ വായും തുറന്ന് ഭയങ്കര ഷോ അവിടെ.
ഉം കൊള്ളാല്ലേ, കണ്ടു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി നല്ല കിടിലോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് അവര്.
ഉം.
അതിന്റെ തൊട്ടടുത്ത് പുലിയൊക്കെ ഉണ്ട്.
ഇതും കൊള്ളാം.
ഉം അതും കണ്ടു കഴിഞ്ഞാൽ ഒരു കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്.
കടു കടു
കടുവ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണേ കേട്ടാ, വീഡിയോ.
സെൽഫി ആ വീഡിയോ എടുക്കാം.
ഉം ഇതിന്റെ പുറത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ ഈ സംഭവം കറങ്ങുന്നതിനനുസരിച്ച് നമ്മളും കറങ്ങും.
ആ ഇത് ഫ്രീ അല്ല കേട്ടോ, അതവിടെ ടിക്കറ്റ് ഉണ്ട് എഴുതി വെച്ച്.
ടിക്കറ്റ് ഉണ്ട്. എത്ര രൂപ? ഇരുപത് രൂപ, അമ്പത്.
അമ്പത് കണ്ടോ, സിംഗിളായിട്ട് അമ്പത്, ഗ്രൂപ്പായിട്ട് നൂറ്.
ആ അമ്പത് രൂപ. ഓ അങ്ങനെ. ഓഹ് പൈസ കുറവായിരുന്നെങ്കിൽ നമുക്ക് കയറി രണ്ടുപേരും ഇതേപോലെ കറങ്ങി ഒരു വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ.
പൈസ നമ്മളെ കയ്യിലില്ലായിരുന്നെങ്കിൽ എന്നാ ആ, അമ്പത് നൂറ്.
അല്ല, പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറൊക്കെ ഉള്ളതാണ് കേസ് റേറ്റ്.
ഉം. പല റേഞ്ചുണ്ട്.
ഇനി അടുത്ത് ഇവിടെയാണ് മറ്റേ റോബോ പട്ടി.
ആ പാട്ടിന്റെ ഡാൻസ് കളിക്കും. ഇവിടെ പാട്ടിട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കണ്ട് എടുക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ആ പാട്ടിനനുസരിച്ച് പാട്ട് പട്ടി ഡാൻസ് കളിക്കുന്നത് കാണിച്ചു തരുന്നു. കൊള്ളാം അല്ലേ?
ഉം.
കറക്റ്റ് ഒരു പട്ടികൾ പട്ടിയുടെ ഉം പട്ടിയുടെ ആ ഒരു കണ്ട കണ്ട പട്ടി ഇരിക്കുന്ന ആ കണ്ട കൊള്ളാം കള്ളി.
ഇന്നലെ ചാടയൊക്കെ ചെയ്യും. ഏട്ടാ കൊള്ളാം കേട്ടാ.
ആൾക്കാർ ഓടിക്കുന്ന നോക്ക്
റോബോട്ടിക് പട്ടിക്കുട്ടിയാണ് ഇത്. ഏ, പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
നോക്ക് ആൾക്കാർ ഓടിക്കുന്ന നോക്ക്. സാധാ പട്ടികൾ ചെയ്യുന്ന അതേ ഒരു ഇതിൽ തന്നെയാണ്. ആ ഉം കൊള്ളാം കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
കണ്ട പിള്ളേരൊക്കെ അതേപോലെ.
പട്ടികൾ നമ്മളെ കാലിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി വരൂലേ, അതേപോലെയാണ് ഞാൻ ചെയ്യണത്.
ഉം ആ ചേച്ചിയൊക്കെ പേടിച്ച് ഓടുന്നു കേസ്. പേടിക്കാൻ എന്തിരിക്കുന്നു, കടിക്കൂലല്ലോ. ഏ ഇത് എങ്ങനെയാണ് ഇത്?
അത് കൊള്ളാം. പട്ടിയുടെ മറ്റേ അസ്ഥി മാത്രമേ ഉള്ളൂ, ബോഡിയില്ല.
അല്ല സംഭവം ആ അതെ.
റോബോട്ട്
ആ അപ്പം ഇതാണല്ലേ സെൻസ് സെൻസർ ആണല്ലേ, അതനുസരിച്ചിട്ട് ചലിക്കുന്നതാണ്.
ആ ആയിരിക്കും.
പിന്നെ കുറെ സംഭവങ്ങളൊക്കെ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവൻ റോബോ ഓടും ചാടും സലാം വയ്ക്കും വരവായി എന്തിരൻ.
സ്ഥലം നമ്മൾ കണ്ടില്ലല്ലേ.
അത് കണ്ടില്ല, വരവായി എന്തിരൻ, വരും നാളുകൾ എന്തിനും എന്തിനും ഏതിനും റോബോട്ടുകൾ.
ഉം.
അത് ശരി തന്നെ കേട്ടോ. ഇനിയുള്ള കാലത്ത് നമ്മുടെ ലോകം ഭരിക്കാൻ പോകുന്നത് ഇതുപോലുള്ള റോബോട്ടുകളായിരിക്കും.
ഉം, മറ്റേ എലോൺ മസ്ക് പറഞ്ഞല്ലേ എ ഐയും മറ്റെന്തൊക്കെയോ വന്നതിന് ശേഷം മൊത്തത്തില്.
ഉം ഉം ശരി തന്നെ. എന്തിനും അതിനും തന്നെ റോബോട്ടായിരിക്കും. നമ്മളെ പോലുള്ളവരെ കൂലിപ്പണിക്കാരുടെ ജോലിയൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഗൈസ് ഇനി അവിടെ നമ്മൾ കണ്ടിട്ട് ഇനി അപ്പുറത്ത് പോവാണ്.
ഉം, ഉം.
അക്വേറിയത്തിനുള്ളിൽ മീനുകൾക്കൊപ്പം കളിച്ച് ചിക്കുന്ന പൂച്ച ആ നമ്മൾ കണ്ടില്ലല്ലോ പൂച്ച.
ആ ഇത് എന്നിട്ട് നമ്മള് ആ പൂച്ച അതിന്റെ അടിയിൽ ഇടയ്ക്ക് കിടക്കണ്.
ആ ഞാൻ കണ്ടില്ല, പൂച്ച കണ്ടില്ല കേസ്.
പൂച്ച ഉറങ്ങണായിരിക്കും.
അതിനകത്ത് എവിടെയെങ്കിലും കാണുമായിരിക്കും തന്നെ.
ഉണ്ട്, അതിനകത്തുണ്ടാ.
കണ്ടില്ല കേസ്.
ഉം നോക്ക്, അവിടെ എവിടെ ആ അറ്റത്തുണ്ടായിരുന്നു, താഴെ പോയി കാണും.
ആ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ഇത് ഇത് കൊള്ളാം അല്ലേ, അടിപൊളിയാട്ടാ. ഇത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത് സംഭവം?
ഉം കൊട്ടാരം
മഴ വീണതാ
കഴിവണതായിരിക്കും.
എന്തോ സംഭവം. ഗ്ലാസ് കൂട്ടിനകത്തൊരു കൊട്ടാരം അവർ ചെയ്ത് വെച്ചിട്ട് വെള്ളമൊക്കെ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
വാട്ടർ പ്രൂഫ് സാധനമായിരിക്കും, അതായിരിക്കും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്, അടിപൊളി കേട്ടാ. അതിൻ്റെ അകത്ത് ഒരു ഐസ്ക്രീം സംഭവമൊക്കെ ഉണ്ട്.
ഉം ഉം ഉം. അത് ചിലപ്പോ എന്തെങ്കിലും അ- അർത്ഥം കാണും, നമുക്കത് മനസ്സിലായില്ല.
ഉം. അപ്പൊ അവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഇനി അത് കണ്ടിട്ട് നേരെ പച്ച പരവതാനി വിരിച്ച സംഭവത്തിലൂടെ നടന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി.
ഇനി അങ്ങോട്ട് സ്റ്റാളുകളാണെന്ന് തോന്നുന്നു.
സ്റ്റാളുകൾ. ആ അതെ, എ സി പഴയ ഫാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
പഴയ ഫാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പഴയ ഫാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഇങ്ങോട്ട് തരുമെന്ന് അങ്ങോട്ട് കൊടുക്കണം.
എന്താ ഇങ്ങോട്ട് തരുമെന്ന് അങ്ങോട്ട് തരുമെന്നാണെന്ന് അറിഞ്ഞൂടാ, നമ്മളതൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല കേസ്. ഇതൊക്കെ സ്റ്റാളുകളാണ് ആൾക്കാർ വരുന്നത്. ഇത് എന്ത് ഗ്യാസ് കുറ്റി, ഗ്യാസ്, പ്രഷർ വാഷർ, വാഹനങ്ങൾ കഴുകുന്ന മറ്റേ മെഷീൻ, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
ഉം ഉം ഉം.
കട്ടില്, അലമാര കൊള്ളാം കേട്ടോ.
കട്ടില്, മെത്ത, കണ്ണാടി, അലമാര എല്ലാം ഉണ്ട്.
ആ ഒരു സംഭവമൊക്കെ കൊള്ളാം.
ഡൈനിങ് ടേബിളൊക്കെ കൊള്ളാം കേട്ടോ, ചെയർ.
ഉം ചെയർ, ഇത് മറ്റേ ചാരി കസേര കൊള്ളാം.
ഉം. ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഫുള്ള് സ്റ്റാളുകൾ തന്നെ കേട്ടോ.
ഫുള്ളുള്ള സ്റ്റോളുകളായിരിക്കും.
നല്ല ഇവിടെയൊക്കെ ക്രൗഡുണ്ട്.
പ്രത്യേകിച്ച് അങ്ങനെ മറ്റേ നല്ല ക്രൗഡുണ്ട്. ഇതൊക്കെ ആൾക്കാർ വാങ്ങുമോ അതോ ചുമ്മാ പ്രദർശന പ്രദർശനത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്?
ഇല്ല, വന്ന് നോക്കിയിട്ടൊക്കെ പോവും.
ഇതെന്തോ സംഭവം
ചിലപ്പോ ഇഷ്ടപ്പെട്ട ചിലര് ഈ നമ്പരൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്ന ഇതിന്റെ സ്ഥലത്ത് പോയി വാങ്ങിക്കും.
വാങ്ങിക്കും. ഉം അങ്ങനെ ആയിരിക്കും. ആ അവര് മറ്റേ നോട്ടീസ് കൊടുക്കുന്നതാണല്ലോ,
ഉം. അല്ല, ഈ സാധനമൊക്കെ ഇവിടെ നിന്ന് ആരും എനിക്ക് തോന്നുന്നില്ല ഇത്രയും വലിയ മെത്തയും കട്ടിലൊക്കെ വാങ്ങിച്ചോണ്ട് പോകും.
വാങ്ങിക്കുമെന്ന്. ആ അതിനെ പനക്കരിപ്പടി, കരിപ്പെട്ടി.
പറയാൻ പറ്റൂല. പാലക്കാടൻ പനക്കരിപ്പെട്ടിയാണ്.
ഉം അതിനെ കരിപ്പെട്ടി. അതായത് നമ്മുടെ സാധാരണ മറ്റേ ഇതിൽ നിന്നുണ്ട്, ഇത് അല്ല ശർക്കര ഇതിൽ നിന്നുണ്ടല്ലോ ഉണ്ടാക്കണം, കരിമ്പിൽ നിന്ന്.
പനയുന്നുണ്ടായിരുന്നു. ഉം.
ആ ഇത് പനയിൽ നിന്ന് ഉണ്ടാക്കണം കരിപ്പെട്ടി.
പനങ്കരിപ്പെട്ടി. ഉം.
ഉം അങ്ങോട്ട് ഒരുപാടുണ്ട് സ്റ്റാൾ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ, എന്തൊക്കെയുണ്ട്.
ഉം. ബുക്ക് സ്റ്റാള്, സ്റ്റിക്കർ.
ഉം ഇതൊക്കെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റേ സ്റ്റിക്കർ, സ്റ്റെൻസിലും കാര്യങ്ങളൊക്കെയാണ്.
ഉം ഉം ഉം.
മാജിക് ബുക്ക്, അങ്ങനെയുള്ള സംഭവം. കോഴിക്കോട് നാടൻ ഹൽവ, വാവ്, കണ്ടിട്ട് കൊതി കൊതിയാവുന്നു.
അതെ.
ഒരു കിലോ വാങ്ങിച്ചാലോ?
ഈ ഇങ്ങനത്തെ ഉത്സവ സീസണുകളിൽ നിർബന്ധമായിട്ട് ഇങ്ങനത്തെ സ്റ്റാളുകൾ നിർബന്ധമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് ഇതൊക്കെ.
ഉം ഇതൊക്കെ ആ അതന്നെ അതെ ആ അതന്നെ അതന്നെ എല്ലായിടത്തും കാണും.
ഈ മുട്ടായികളാണെങ്കിലും ഈ പപ്പ ഇങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിലും.
പാലക്കാടൻ കൽപ്പാത്തി പപ്പടം.
ഉം ഉം.
അത് ശരിയാണ്, എല്ലാ ഏത് ഉത്സവത്തിന് പോയാലും കാണും.
ആ, ഇങ്ങനത്തെ കുറെ ഐറ്റംസ് എല്ലായിടവും കാണും.
അത് തന്നെ. പ്രത്യേകിച്ച് ഇത്
ഈ മറൈൻ എക്സ്പോ പാലക്കാടുകാരാണ് ചെയ്യണത്.
എന്താ പറഞ്ഞൂടാ. ഏ
ഈ കാരണം ഈ പാലക്കാടൻ കരിപ്പെട്ടിയും പാലക്കാടൻ പപ്പടവും ഇതൊക്കെ.
അത് അവർ ഈ സ്റ്റോളിന്റെ കൂടെ ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഉം, എന്തായാലും വേറെ.
ഇതൊക്കെ മറ്റേ കരകൗശല വസ്തുക്കൾ.
ഇതും പാലക്കാടത്തായിരിക്കും.
ഏയ് പാലക്കാടൊന്നും ആയിരിക്കില്ല, തടിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കരകൗശല വസ്തുക്കൾ.
ആ, ഇത് ഞാൻ വെറുതെ പറഞ്ഞു. കൊള്ളാം കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉം തവി, പഴയ നമ്മുടെ പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള തവികളും സ്പൂണും അങ്ങനെയൊക്കെ.
പല പല സാധനങ്ങളും ഉണ്ട് കേട്ടോ അതിൽ തൂക്കിയിട്ടിരിക്കുന്ന മറ്റേത്. ഉം ഉം ഉം.
ഇതൊക്കെ വസ്ത്ര വസ്ത്രമേള, വസ്ത്രങ്ങളുടെയൊക്കെ ഒരു നാലെണ്ണം എത്ര?
ടീഷർട്ടൊക്കെ കിടപ്പുണ്ട്.
നൂറ് രൂപ.
ഉം, അത് കൊച്ചു പിള്ളേർക്കുണ്ടായിരിക്കും.
ഇത് മറ്റേ അത്തർ, ഇതൊക്കെ എല്ലായിടത്തും പോയാലും കാണാൻ പറ്റൂലേ.
ഉം ഊതുമത്തർ.
ഊതു അത്തർ, അത്തർ ഊതു.
ഉം, ഇതാണ് മുട്ടായി.
ഇത് പഴയകാല മിഠായികൾ, നമ്മുടെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന പലതരം മിഠായികളൊക്കെ ഇവിടെ വന്നിരിക്കുന്നു.
ഇല്ല, പല്ലൊട്ടിയത് ശ്രീരാജ്.
എനിക്കറിഞ്ഞൂടാ.
മറ്റേതാണ് ആ കറുത്ത പൊതിയിലിരുന്നത്.
ഉം നമ്മൾ ഓട്ടിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കേസ് അല്ലെങ്കിൽ പിന്നെ ലാഗായി പോകും.
ഉം.
എല്ലാം വിശദീകരിച്ച് കാണിക്കണമെങ്കിൽ വീഡിയോ ഒരു മണിക്കൂർ വരെ അല്ലേ?
ഉം.
അത്രയും ലാഗ് അടിപ്പിക്കാൻ നമുക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് കാണി- ഓടി പോകുന്നത്.
ഓടിപ്പോണത്. അല്ല, ഇനി നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിക്കൂല.
ആ കൈ കൈത്തറിക്കട, അതായത് കുത്തമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കൈത്തറിയിൽ ഉണ്ടാക്കിയിട്ടുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ വച്ചിരിക്കുന്നത്.
കുത്താമ്പുള്ളി കൈത്തറി അതെന്താ? ഉം. യാ യാ യാ.
ഇതൊക്കെ ആരെങ്കിലും വാങ്ങിക്കോ?
എല്ലാരും നമ്മളെ പോലെ കണ്ട് കറങ്ങി നോക്കി പോവേണ്.
കണ്ട് കറങ്ങി നോക്കി അങ്ങ് പോകല്ലേ.
ചിലർക്ക് നോത്തൊക്കെ നോക്കണുണ്ട്,
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വിലക്കുറവിന്റെ മഹാ അത്ഭുതം എന്നൊക്കെ പറഞ്ഞിട്ട്.
ചിലപ്പോ ആയിരിക്കും ഈ സാധനങ്ങളുടെ നമുക്ക് ഇതിന്റെ ഇത്.
ആർ എസ് നൂറ് രൂപ കണ്ട, നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ ടവലൊക്കെ.
ഉം ഉം.
ആ ശരി തന്നെ, വില കുറവുണ്ട് കേട്ടോ അത്യാവശ്യം.
യാ യാ.
ഉം ഇതിനകത്തെന്തര് ഇത് നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികൾ.
കുറേ ഐറ്റംസ് ഉണ്ട്.
ഉം. അപ്പച്ചട്ടിയും എല്ലാം ഉണ്ട്. രാമൻ കത്തികൾ, ഇത് പാലക്കാട് രാമൻ.
ഞാൻ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു മറൈൻ എക്സ്പോ പാലക്കാടോട്ട് എന്തോ ടൈപ്പ് ഉണ്ട്.
ആ അതിന് ശരി തന്നെ, പാലക്കാടുള്ളവരാണെന്ന് തോന്നുന്നത്. ടൈയപ്പുണ്ട്, അവരാണെന്ന് തോന്നുന്നു നടത്തുന്നത്.
മൂന്ന് കട നമ്മൾ പാലക്കാടിൻ്റെ
ഉം ഇതൊക്കെ ബോംബെ ഫാഷൻസ് സംഭവങ്ങൾ, പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളും ഉം, ഉം, സ്ത്രീകൾക്കുള്ള വളയും.
എല്ലാം കിടിലൻ കളിപ്പാട്ടങ്ങളാണ്. എല്ലാം പല റേഞ്ചും വിലകളുമാണ്. നമ്മളൊന്നും വില ചോദിക്കുന്നില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനം ഉണ്ട്.
ഉം, ഉം.
ഏതോണം വാങ്ങിച്ചോണ്ട് പോകണം. ഒരു ലോറി പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കട്ടില്, മേശ, അടുക്കള സാധനങ്ങൾ, കളിപ്പാട്ടങ്ങള്, എന്ന് വേണ്ട എല്ലാ സാധനവും, ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനം വാങ്ങിച്ചോണ്ട് അല്ലേ രാജ?
ഓ, പൈസയും കൂടെ കൊണ്ടുവരണം.
പൈസ അത് തന്നെ. പിന്നെ പാര ചെയ്തൊക്കെ കൊടുക്കണത് മറ്റേ കൈ മൊ- ഇതില്.
യാ, യാ.
ഉം ഇവിടെ എന്താ ആൾക്കാർ കൂടിയിരിക്കുന്നു.
ഉം, അങ്ങനെ എക്സ്പോ ഇവിടെ ഇഗ്വാന,
ആ ഇത് ഈ ഇത് എവിടെ പോയാലും കാണുന്ന സംഭവം തന്നെ. ഇഗ്വാന, ഇഗ്വാന, പെരുമ്പാമ്പ്.
പാമ്പ് ഇരിക്കുന്നു, മറ്റേ പൈത്തണം ഇരിക്കുന്നത്, അണ്ണാൻ, പറക്കുന്ന അണ്ണാൻ.
ഉം ഇത് മറ്റേ അണ്ണാൻ. ഉം പറക്കുന്ന അണ്ണ ആ പറക്കുന്ന അണ്ണാൻ. ഇഗ്വാന കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇതൊക്കെ എവിടെ ചെന്നാലും ആൾക്കാരുമായിട്ട് ഇണങ്ങിയതുകൊണ്ട്.
ഉം. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം ഇങ്ങനത്തെ ഒരു ഉത്സവ സീസൺ സമയത്ത് എവിടെ പോയാലും കാണും.
ഉം അതുകൊണ്ട് അവിടെ ഒരു കിളിയൊക്കെ ഇരിക്കുന്നു മരത്തിൽ. ഉം എവിടെ പോയാലും കാണും. അവിടെ ഒരു ചാച്ചി പാമ്പിനെ എടുക്കാനൊക്കെ നിന്നു. ഇത് നല്ല രസമുണ്ടല്ലേ, മഞ്ഞ കളറിൽ ഇരിക്കുന്ന ഇഗ്വാന.
ഉം. കൊള്ളാം.
അതുകൊണ്ട് ഒരു ചേച്ചി അവിടെ പെരുമ്പാമ്പിനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. നീ എടുക്കണ?
പൈത്തണ ഇത്.
അതന്നെ പെരുമ്പാമ്പ്.
വേടെ ഞാൻ എടുക്കണില്ലേ, നീ എടുത്ത് തലയിൽ വെച്ചു.
അവരുടെ എടുത്താ കയ്യിലറാ. പേടിക്കണ്ടോ, കടിക്കൂടാ, വിഷമുള്ള അല്ലല്ലേ, ധൈര്യമായിട്ട് എടുക്കുക.
ഓക്കെ അടി അവർ പേടിച്ച് ഉപ്പാടെ നിൽക്കണേ.
ആ ചേച്ചി കണ്ടോ പുല്ലെല്ലാം എടുത്തോണ്ടിരിക്കണുണ്ടോ? അല്ല ഇവിടെ കയറാം വാ. V R D three five ഡിയുടെ ഗെയിമിന്റെ, ഗെയിമല്ല, മറ്റേ നമ്മൾ five ഡിയിൽ കാണാൻ പറ്റും.
ഇതിലൊന്ന് ട്രൈ ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ? ആ, അത് three D five D
ഉം ഇതെന്തോന്നു മറ്റേ പലഹാരങ്ങൾ പാലക്കാട്. ഇതും പാലക്കാട് തന്നെ, മൈസൂര്, Mysore മിക്സ്ചേഴ്സ്.
Mysore mixture
ഉം ഇതൊക്കെ നമ്മളെ ഇവിടെ നാട്ടിലെ പൊരിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
പൊരിയുണ്ട. Yes yes.
ഉം പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചു പോകും കേട്ടോ. പോപ്കോണിന്റെ ഒക്കെ ഏരിയ കംപ്ലീറ്റ് സാധനമുണ്ട് ഗൈസ്. കുറച്ച് പൈസയും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് പോകാം. ഏറ്റവും കൂടുതൽ നമ്മൾ മീനുകളും ഇതൊക്കെ കണ്ട കണ്ടതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇവിടെ സ്റ്റാളുകളാണ് അല്ലേ?
ആ ശരിയാണ് അല്ലേ? ഈ മറൈൻ എക്സ് ആ മീനിന്റെ ഇത് പറഞ്ഞിട്ട് ഈ സ്റ്റാളുകൾ ഒരു ബോർഡൊന്നും പുറത്ത് വെച്ചിട്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ഇവിടെ സ്റ്റാളുകളും കാര്യങ്ങളും.
ഉം പുറത്ത് പോയി അവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും അതിനകത്ത് വലിയ സംഭവമൊന്നും ഇല്ലല്ലോ.
പിന്നെ ഐസ്ക്രീം വാങ്ങിക്കാൻ അവിടെ ഇവിടെ കടകളുണ്ട്.
ഉം ബുക്കുകൾ, ബുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ബുക്കുകൾ വാങ്ങിക്കാം, കൈ നോക്കണവർക്ക് കൈ നോക്കാം.
എന്നൊരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കുടിക്കാം. കൈ നോക്കണ പരിപാടി വരെ ഉണ്ട് കേട്ടാ.
അതിന് ഹസ്തരേഖാശാസ്ത്രം കണ്ടിട്ടില്ല, ഇത് പുറത്തൊക്കെ ഇരിക്കണല്ലേ കണ്ടിട്ടുള്ളൂ.
ഇത് പക്ഷേ നമ്മൾ വലുതായിട്ട് ഇവിടെ കണ്ടിട്ടില്ല. ഉം.
ചെരുപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേസ്.
അച്ചാർ.
അച്ചാറ്, പലതരം അച്ചാറുകൾ ഓരോരുത്തരെ വാങ്ങിക്കുന്നുണ്ട്, വില ചോദിക്കുന്നുണ്ട്.
ഉം.
നമുക്കും കൂടെ വില ചോദിച്ചിട്ട് പോയായിരുന്നു.
വേണ്ട വേണ്ട.
ഉം. നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ അച്ചാറാണ് അതൊക്കെ.
യാ യാ.
ഉം.
ഇത് ഇതെന്തോന്നു? ഓ, അത് മറ്റേ ചെടിയൊക്കെ ഒക്കെ തളിക്കണ മറ്റേ സംഭവം.
ഇതെന്താ സംഭവം? ഓ മറ്റേ ആ ആ അതന്നെ അതന്നെ വെള്ളം തളിക്കുന്ന ആ ഒരു സംഭവം.
എന്തിരിക്കും?
ഇത് കുന്തിരിക്കല്ല, സാമ്പ്രാണിത്തിരി, വയനാടൻ ആയുർവേദ കൊതുക് തിരി.
കൊതുകിരിയാണ് കേട്ടോ അത്.
ഉം കൊതുക് കുറേ മാങ്ങ വീട്ടിൽ കൊണ്ട് വെക്കായിരുന്നു, ഭയങ്കര കൊതു ശല്യമുണ്ട് കേസ്.
ഉം, ഇനി കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെ നമ്മൾ കഴിഞ്ഞു. അങ്ങനെ നമ്മളവിടുത്തെ സംഭവമൊക്കെ കണ്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങി.
ആ, ഇത് ഫുഡ് സെക്ഷനാണ്.
ഇത് ഫുഡ് സെക്ഷനാണ്.
ഇവിടെ കംപ്ലീറ്റ് ചായ, വട, പലഹാരങ്ങൾ, ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉം മുമ്പ് ഫുഡ് കഴിക്കാനാണല്ലോ ഏറ്റവും കൂടുതൽ തിരക്ക്.
ബിരിയാണിയൊക്കെ കിട്ടുമോ?
ഏഹ്
ആ, കേട്ടോ. പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്.
മുളക് ബജി എന്തായാലും കഴിക്കില്ല നമുക്ക്, എന്തായാലും കഴിച്ചല്ല, വേണ്ട പുറത്തോട്ട് വല്ല വേണ്ട, പുറത്തോട്ട് കഴിക്കുക, പുറത്തോട്ട് പോയിട്ട് കേസ് നമ്മളൊന്നും വാങ്ങിയാത്ത നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ പിശുക്കാണെന്ന്.
ആണോ? പുറപ്പെട്ടു കേട്ടോ. അല്ല, ഇവിടെ കൊ- ആ, പൊറോട്ടയും ബീഫൊക്കെ ഉണ്ട്.
ഉം അതന്നെ നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ചായക്കട നമ്മളങ്ങനെ പോയി ഇവിടെ ഒന്നും വരുമ്പം കഴിക്കാറില്ല.
ചിക്കൻ കൊത്ത് പൊറോട്ട എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിൽ മാത്രമേ കയറാറുള്ളൂ അല്ലേ?
ഉം.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കേസ് നേരെ പുറത്തോട്ട് ഇനി ഇറങ്ങുക ഇറങ്ങുകയാണ്.
ഞാൻ തോന്നുന്നു ആ ഐസ്ക്രീം കട തീർന്നു.
ഇതുവരെ ഉള്ളൂ. ഉം ഇതുവരെ ഉള്ളു സംഭവം. ഉം ഇത് ഇത്രയേ ഉള്ളു സംഭവം.
യെസ് ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് അല്ലേ?
താല്പര്യമുള്ള ഉം അതെ ഉം
എൻ്റെ നിങ്ങളുടെ ആ ഒരു ഏഹ്, എന്താ പറയാ, സ്നേഹവും സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം.
സപ്പോർട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് പോലെ അതേ സപ്പോർട്ട് ഇപ്പോഴും ഇങ്ങോട്ട് <laughs> ഇനിയുള്ള വീഡിയോകളിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ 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 അതെ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ നിങ്ങൾ വരണമെന്ന് ആഗ്രഹമുള്ളവർ kazhakkoottam ടെക്നോ പാർക്കിന്റെ ഫേസ് വണ്ണിന്റെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിനോട് ചേർന്ന് തന്നെ marineworld.
ഉം. ഉം.
അവിടെ ഫ്ലക്സും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾ ഈ ഒരു ടൈമിൽ വരികയാണെങ്കിൽ അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അറിയാൻ പറ്റും കറക്റ്റായിട്ട്.
ഉം. അതെ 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 റോഡ് സൈഡിൽ തന്നെയാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അറിയാൻ പറ്റും.
അതെ അതെ ടൈമിംഗ് ഡൗട്ട് ഉള്ളവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഇട്ടേക്കാം.
ഉം ഇതേപോലെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാം.
യാ യാ
കുഞ്ഞു പിള്ളേരായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെ നേരം അടിച്ചു പൊളിച്ച് കണ്ട് നടക്കാം.
അതെ അതെ പുതുവർഷം ഒരു ചെറിയൊരു ഔട്ടിംഗ് ഒക്കെ ചെയ്യാൻ.
പക്ഷെ എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയട്ടെ, നൂറ്റമ്പത് രൂപ റേറ്റ് റേറ്റ് കുറച്ച് കൂടുതലല്ലേ എന്ന് തോന്നുന്നു,
ഉം. ഉം, നമ്മൾ പോയിട്ടുള്ള പല സ്ഥലങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ അല്പം കൂടുതലാണ്. ഉം.
കൂടുതലാണെന്ന് തോന്നുന്നു. പിന്നെ
പിന്നെ ഈ മറ്റേ സംഭവമൊക്കെ കുറച്ച് വെറൈറ്റി അല്ലേ അത്? മറ്റേ ഒരു സ്വിമ്മിംഗ് പൂൾ, മറ്റേ സ്വിമ്മിംഗ് പൂൾ, മറ്റേ ഒരു പുള്ളിക്കാരൻ വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്നു, അതൊക്കെ.
ഉം അതൊക്കെ വെറൈറ്റി ആണ്. ഉം അടിച്ചു പൊളിച്ച് നടക്കാം. അപ്പൊ ഇത്രയുള്ള ഗൈസ് വീഡിയോ. വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. Tata bye, okay.
Bye bye, Tata.